അംഗനവാടി കുട്ടികൾക്കായി വിതരണം ചെയ്ത അമൃതം പൊടിയുടെ പണം ഗ്രാമപഞ്ചായത്ത് നൽകിയില്ല. ഇടുക്കിയിൽ വനിതാ കുടുംബശ്രീ സംരംഭം അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. നെടുങ്കണ്ടം സന്യാസിയോടയിൽ പ്രവർത്തിക്കുന്ന സമൃദ്ധി ന്യൂട്രിമിക്സ് ആണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും 10.5 ലക്ഷത്തോളം രൂപയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്.
6 വനിതകൾ ചേർന്ന് ബാങ്ക് വായ്പ എടുത്താരംഭിച്ച സംരംഭമാണ് സമൃദ്ധി കുടുംബശ്രീ. അംഗനവാടി കുട്ടികൾക്കായുള്ള അമൃതം പൊടി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് ഇവർ ഉൽപ്പാദിച്ചിരുന്നത്. ഹൈറേഞ്ചിലെ 6 പഞ്ചായത്തുകളിലെ അംഗനവാടികളിൽ ഇവർ അമൃതം പൊടി നൽകുന്നുണ്ട്. എന്നാൽ കോവിഡ് കാലഘട്ടത്തിലടക്കം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ വിതരണം ചെയ്ത ഉൽപ്പന്നങ്ങളുടെ പണം ഇവർക്ക് ലഭിച്ചിട്ടില്ല. ഇതോടെ അസംസ്കൃത വസ്തുക്കൾ വാങ്ങാൻ പണമില്ലാതാവുകയും സ്വർണ്ണപ്പണയം വെച്ചും കടം വാങ്ങിയും അസംസ്കൃത വസ്തുക്കൾ വാങ്ങി കുറച്ചുകാലം കൂടി സ്ഥാപനം തുറന്നു. നിലവിൽ വിവിധയിടങ്ങളിൽ പലിശയടക്കം 17 ലക്ഷത്തോളം രൂപ കടക്കെണിയിലായി ഇവർ. നവകേരള സദസ്സിലടക്കം പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ല.
ഇത്രയും പ്രാവശ്യം ഞങ്ങൾ കൊടുത്തല്ലേ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഞങ്ങൾ കൊടുക്കുമ്പം അവർക്ക് നിർത്താമായിരുന്നു. പക്ഷെ അവർ പിന്നെയും പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന ലാസ്റ്റ് ഞങ്ങളോട് പറയുക ഫണ്ടില്ല, ഇത് കമ്മിറ്റി തീരുമാനം ഇല്ലാതെയാണ് നടത്തുന്നതെന്ന് പറയുന്നു. ഞങ്ങൾ പോകാൻ ഇനി ഒരു സ്ഥലമില്ല. അങ്ങനെ എല്ലായിടത്തും ഞങ്ങൾ പോയി. പക്ഷെ എവിടുന്ന് ഞങ്ങൾക്കൊരു നീതി കിട്ടുന്നില്ല. ഞങ്ങൾക്കൊരു നീതി കിട്ടണം.
കോടതിയെ സമീപിക്കാനാണ് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശിച്ചതെന്ന് സംരംഭകർ പറയുന്നു.
ഇപ്പം ഞങ്ങൾ അടച്ചിട്ടിരിക്കുക. ഞങ്ങൾ വന്ന് തൂത്തും വാരിയൊക്കെ ഒന്ന് രണ്ടും വന്ന് ചെയ്തു പോകുന്നു. ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന കടയിൽ ഞങ്ങൾക്ക് 17 ലക്ഷം രൂപ കടമായിട്ട് കിടക്കുന്നു. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. കടയിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ തരുന്നില്ല, പൈസ കൊടുക്കാതെ തരത്തില്ലെന്നാണ് പറയുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരമില്ലാതെ ICDS ഉൽപ്പന്നങ്ങൾ വാങ്ങിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. സർക്കാർ തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ പണം കൈമാറാനാകുമെന്നും പഞ്ചായത്ത് അറിയിച്ചു.
നമുക്കിനി അത് ആ തുക നൽകുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി ഒരിക്കലും തടസ്സമല്ല. പക്ഷേ ആ തുക ഇപ്പോൾ സാങ്കേതിക അനുമതി വാങ്ങാതെ നടത്തിയ ഒരു പ്രവർത്തനത്തിന് വേണ്ടി തുക നൽകുന്നതിന് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരെ നിലനിൽക്കുന്നതാണ്. അതിന് ഗവൺമെൻറ് തലത്തിലൊരു തീരുമാനമുണ്ടാകുന്ന മുറയ്ക്ക് അവരുടെ പൈസ ഈ 18 ലക്ഷം രൂപയുടെ ബാധ്യത കൊടുക്കുന്നതിന് ഭരണസമിതി ഇപ്പോൾ തയ്യാറാണ്.
2 പതിറ്റാണ്ട് കാലം മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ സംരംഭത്തിനാണ് നിലവിൽ പൂട്ടുവീഴാനൊരുങ്ങുന്നത്. സർക്കാരിന്റെ അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതിനൊപ്പം ഈ സംരംഭകരുടെ ജീവിതവും വഴിമുട്ടും. Bineesh Antony, Kerala Vision News, Idukki.